യൂറോപ്യൻ ട്രാൻസ്ഫർ ഡെഡ് ലൈൻ അവസാനിച്ചപ്പോൾ ഏറ്റവും വലിയ Premier League ട്രാൻസ്ഫർ നടത്തിയാണ് ലിവർപൂൾ ട്രാൻസ്ഫർ വിൻഡോയിൽ നിന്നും പിൻവാങ്ങിയത്. 2001 മുതൽ പ്രീമിയർ ലീഗിലെ ഏറ്റവും വലിയ 10 ട്രാൻസ്ഫറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Welcome back to Keslla Sports. September 1-ന് അവസാനിച്ച യൂറോപ്യൻ ട്രാൻസ്ഫർ വിൻഡോയിൽ പ്രീമിയർ ലീഗിലെ റെക്കോർഡ് തുകയ്ക്ക് സ്വീഡിഷ് സ്ട്രൈക്കർ അലക്സാണ്ടർ ഇസാക്കിനെ സ്വന്തമാക്കി ലിവർപൂൾ. ന്യൂകാസ്റ്റിൽ യുണൈറ്റഡിൽ നിന്നാണ് താരത്തെ ആൻഫീൽഡിൽ എത്തിച്ചത്. എൻസോ ഫെർണാണ്ടസിനായി ചെൽസി മുൻപ് സ്ഥാപിച്ച റെക്കോർഡാണ് ഈ കൈമാറ്റത്തിലൂടെ തകർന്നത്. ഇസാക്കിനെ കൂടാതെ Florian Wirtz, Hugo Ekitike, Milos Kerkez, Jeremie Frimpong, Giovanni Leoni തുടങ്ങിയ പ്രമുഖ താരങ്ങളെയെല്ലാം ലിവർപൂൾ ഈ സീസണിലെ ട്രാൻസ്ഫർ വിൻഡോയിൽ സ്വന്തമാക്കിയത്. ഇതിലൂടെ ലീഗിലെ ആധിപത്യം നിലനിർത്തുന്നതിനോടൊപ്പം ചാമ്പ്യൻസ് ലീഗ് കിരീടം കൂടി ലക്ഷ്യമിട്ടാണ് ലിവർപൂൾ കളത്തിലിറങ്ങുന്നത്. പ്രീമിയർ ലീഗിലെ ഏറ്റവും വലിയ 10 ട്രാൻസ്ഫറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 10-ാമത് വന്നത് അർജന്റൈൻ താരം യുവാൻ വെറോണിനെ 2001-ൽ ലാസിയോയിൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്വന്തമാക്കിയത് 2.81 കോടി പൗണ്ടിനായിരുന്നു. ഒൻപതാമത് 2002-ൽ ലീഡ്സിൽ നിന്ന് ഇംഗ്ലണ്ട് താരം റിയോ ഫെർഡിനാൻഡിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്വന്തമാക്കിയത് 3 കോടി പൗണ്ടിനായിരുന്നു. എട്ടാമത് ഉക്രൈൻ താരം ആന്ദ്രേ ഷെവ്ചെങ്കോ 2006-ൽ 3 കോടി പൗണ്ടിനായിരുന്നു AC മിലാനിൽ നിന്നും ചെൽസിയിലേക്ക് കൂടുമാറിയത്. ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് ബ്രസീൽ താരം റോബിഞ്ഞോ. 2008-ൽ 3.25 കോടി പൗണ്ടിനാണ് റയൽ മാഡ്രിഡിൽ നിന്നും മാഞ്ചസ്റ്റർ സിറ്റിയിലെത്തിയത്. ആറാമത് സ്പാനിഷ് താരം ഫെർണാണ്ടോ ടോറസ് 2011-ൽ ലിവർപൂളിൽ നിന്നും ചെൽസിയിലേക്ക് കൂടുമാറിയത് 5 കോടി പൗണ്ടിനായിരുന്നു. അഞ്ചാം സ്ഥാനത്ത് പോൾ പോഗ്ബയാണ്. 2016-ൽ 8.9 കോടി പൗണ്ടിനായിരുന്നു യുവന്റസിൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെത്തിയത്. നാലാമത് ഇംഗ്ലീഷ് താരം ജാക്ക് ഗ്രീലിഷിനെ 2023-ൽ 10 കോടി പൗണ്ടിനാണ് ആസ്റ്റൺ വില്ലയിൽ നിന്ന് മാഞ്ചസ്റ്റർ സിറ്റി സ്വന്തമാക്കിയത്. മൂന്നാമത് അർജന്റൈൻ താരം എൻസോ ഫെർണാണ്ടസിനെ 2023-ൽ 10.6 കോടി പൗണ്ട് ബെനിഫിക്കയ്ക്ക് കൊടുത്ത് ചെൽസി സ്വന്തമാക്കി. രണ്ടാമത് ഇക്വഡോറിന്റെ മെയ്സസ് കെയ്സാഡോ 11.5 കോടി പൗണ്ടിനാണ് ബ്രൈറ്റണിൽ നിന്ന് ചെൽസിയിലെത്തിയത്. ഒന്നാമത് അലക്സാണ്ടർ ഇസാക്ക് എന്ന സ്വീഡൻ താരം ന്യൂകാസ്റ്റിൽ യുണൈറ്റഡിൽ നിന്ന് ലിവർപൂൾ ആൻഫീൽഡിലെത്തിച്ചത് 12.5 കോടി പൗണ്ടിനായിരുന്നു. ഇന്റർനാഷണൽ ബ്രേക്കിനു ശേഷം പ്രീമിയർ ലീഗിലെ പുത്തൻ താരങ്ങളുടെ പ്രകടനം കാണാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.